അവിഹിതങ്ങൾ ഇപ്പോൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ? ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള അവിഹിതങ്ങളെ കാണുന്നത്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ് മക്കളും ഭർത്താവും ഒക്കെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് മറ്റുള്ള പുരുഷന്മാരെ തേടിപ്പോകുന്ന, അല്ലെങ്കിൽ മറ്റുള്ള പുരുഷന്മാർ ഇങ്ങനെയുള്ള സ്ത്രീകളെ തേടി വരുന്നത് എന്തിനാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത സ്ത്രീകളാണ് ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നത്. ഈ അടുത്തിടെ ഏകദേശം ഒരാഴ്ച മുന്നേ നടന്നൊരു സംഭവം എനിക്ക് പറയാനുള്ളത്. ആശ എന്ന് പറയുന്ന സ്ത്രീ ഭർത്താവും മക്കളുമായിട്ട് കഴിയുന്നതാണ്. അതിൻ്റെ ഇടക്ക് തന്റെ ബന്ധുവെന്ന് അവകാശപ്പെടുന്ന രതീഷുമായിട്ടുള്ള വഴിവിട്ട ബന്ധം, ആ ബന്ധത്തിൽ തന്നെ അവർക്കൊരു കുട്ടിയുമായി. ആ കുട്ടിയെ ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടിയിട്ട് പോയ ടൈമിൽ അതിന്റെ ടൈം കഴിഞ്ഞത് കൊണ്ട് തന്നെ അതിനവർക്ക് സാധിച്ചില്ല. പിന്നീട് ഇവരിത് ഒതുക്കി തീർക്കാൻ വേണ്ടി പലതവണ ശ്രമിച്ചു. പ്രത്യേകിച്ച് ഹസ്ബൻഡ് ഉണ്ട്, അദ്ദേഹത്തിന്റെ മുന്നിൽ വരെ എനിക്ക് വയറ്റിൽ മുഴയാണ്, അത് പീരയായിട്ട് അല്ലെങ്കിൽ വെള്ളം പോലെ കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ വയറിങ്ങനെ വീർത്ത് വരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ ഒളിച്ചു വെക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിൽ ആ പാവം വീണു പോവുകയും ചെയ്തു. ഇതിൽ സംശയം വന്നത്, പ്രത്യേകിച്ച് ഇത് ഗർഭമാണെന്നുള്ളത് സംശയിച്ചത് ആശാ വർക്കർ തന്നെയായിരുന്നു. ആശാ വർക്കർ കുറേയധികം ചോദ്യം ചെയ്തതിനെ തുടർന്നിട്ടാണ് ഇവര് ഇവർക്ക് ഗർഭമാണെന്നുള്ള സത്യം അവരോട് തുറന്നു പറഞ്ഞത്. പക്ഷെ ഈ ഒരു കാര്യം പുറം ലോകത്തെ അറിയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരെഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണിയും അങ്ങ് മുഴക്കി. അതിലവർ പേടിച്ചു. പിന്നീട് ഇരുപത്തിനാലാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതി ഹോസ്പിറ്റലിൽ പോയിട്ട് ഇരുപത്തിയാറാം തീയതി പ്രസവവും കഴിഞ്ഞും മടങ്ങി വന്നു. മടങ്ങി വരുന്ന ടൈമിൽ അവരുടെ കയ്യിൽ ജീവനുള്ള കുഞ്ഞുണ്ടായിരുന്നു. പിന്നീട് ആ കുഞ്ഞിനെ രതീഷിനെ ഏൽപ്പിച്ചു. രതീഷ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിനെക്കുറിച്ച് നീ ചിന്തിക്കണ്ടെന്നുള്ളത്. വീട്ടിലെത്തിയ പാടെ ഇവര് വീണ്ടും ഈ ആശാ വർക്കറെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പ്രസവമൊക്കെ കഴിഞ്ഞു, ഡിസ്ചാർജ് സമ്മറിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ബാധ്യത അങ്ങ് ഒഴിഞ്ഞല്ലോ എന്നുള്ളത്. അപ്പൊ കുട്ടി എവിടെയെന്ന് ചോദിച്ചപ്പോ ഇവരുടെ ഭർത്താവിന്റെ കുട്ടിയല്ല എന്നുള്ളത് ഈ ആശാ വർക്കർക്ക് ആദ്യമേ മനസ്സിലായ കാര്യമാണല്ലോ. അതുകൊണ്ട് കുട്ടി എവിടെയെന്ന് ചോദിച്ച ടൈമിൽ അവർ പറഞ്ഞു, ഞാൻ വേറെ ബന്ധുവിനെ കുട്ടിയെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചെന്നുള്ളത്. പക്ഷെ ഇതിൽ സംശയം മൂണ്ടിട്ട് ആ ഒരു കാര്യം അവർ ആദ്യം വിശ്വസിച്ചു. പിന്നീട് ഇവർക്ക് സംശയം തോന്നി. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് വന്ന് അന്വേഷണമൊക്കെ ചെയ്തപ്പോഴേക്കാണ് ഈ കുട്ടിയെ കൊന്നു കുഴിച്ച് മൂടിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. നൊന്ത് പ്രസവിച്ച ഈ ഒരു കുഞ്ഞിനെ അവിഹിതമായിട്ടാണ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവരിങ്ങനെ കൊല്ലേണ്ട ആവശ്യമുണ്ടോ? ജനിപ്പിച്ചതല്ലേ, അമ്മത്തൊട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് അവിടെ ഏൽപ്പിച്ചൂടെ? എത്രയധികം നീചമായിട്ടുള്ള ആളുകളാണ് ഇവരെ പോലെയുള്ള ആളുകൾ. ആദ്യം തന്നെ മനസ്സിലാക്കണമായിരുന്നു, ഭർത്താവും മക്കളും ഒത്തിട്ട് കഴിയുന്ന ഇവരെ തേടി പിടിച്ചോണ്ട് വല വീശാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുടെ വലയിൽ പോയിട്ട് വീഴുമ്പോ തനിക്ക് ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കണമായിരുന്നു. ഇത് മനസ്സിലാക്കാതെ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയും ആ കുഞ്ഞിനെ കുഴിച്ചു മൂടാ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ എന്തേലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവനെ ഏൽപ്പിക്കുമ്പോ ഈ കാമുകന്മാരെ ഏൽപ്പിക്കുമ്പോൾ അവരെന്താണ് ഈ കുട്ടിയെ ചെയ്യുന്നതെന്ന് കൂടി അവർ ചിന്തിക്കുന്നില്ല. അവരുടെ സുഖം മാത്രം, അല്ലെങ്കിൽ അവരുടെ സേഫ്റ്റി മാത്രം. അങ്ങനെ അവർക്ക് സേഫ്റ്റി വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇതിൽ നിന്ന് ഇറങ്ങി പുറപ്പെടാൻ പാടില്ലായിരുന്നു. ഇനി ഇറങ്ങി പുറപ്പെട്ടു, ഇവരുടെ മാനം പോക്ക് തന്നെ ഉണ്ടാവുക. എങ്കിലെന്ത് ചെയ്യാ? ഇത്രയും പിടിച്ചു നിന്നില്ലേ? ആ അമ്മത്തൊട്ടിൽ അങ്ങ് ഉപേക്ഷിച്ചൂടെ? അവര് നോക്കില്ലേ? ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ള മുണ്ടക്കൈ ദുരന്തത്തിൽ ഒരുപാട് മക്കൾ അനാഥമായല്ലേ? അപ്പൊ അതിന് പിറകെ പലരും ചോദിക്കുന്നുണ്ട്, നമുക്ക് ഈ കുട്ടികളെ തരുമോ? എന്ത് പ്രൊസീജിയർ വേണമെങ്കിൽ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്, അവരെ നമ്മൾ സ്വീകരിക്കാം, നമുക്ക് മക്കളില്ല, പത്ത് വർഷമായി മക്കളില്ല, അഞ്ചു വർഷമായി മക്കളില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്വത്തും സർവ്വതും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ സ്വീകരിക്കാൻ സന്നദ്ധരായിട്ടുള്ള ദമ്പതികൾ വന്നിട്ടുണ്ട്. അതുപോലുള്ള ആരെങ്കിലും ഈ കുട്ടിയെ ഏറ്റെടുത്തിട്ട് വളർത്തില്ലേ? ഇപ്പൊ എന്തായി? ഇനിയുള്ള കാലം അങ്ങ് ജയിലിലും ഒരു കൊലപാതകി എന്നുള്ള പേരും ആ ലേബിളും അങ്ങ് ചാർത്തി കിട്ടി. ഇനി അവർക്ക് മക്കളുണ്ട്, അവരുടെ വീട്ടുകാരുണ്ട്, സമൂഹത്തിന് മുന്നിൽ അവരുടെ വില എന്താണ്? ഈ മക്കളെങ്ങനെ ജീവിക്കുക? ഈ മക്കൾ ഇതുപോലുള്ള അമ്മയുടെ മക്കളാണെന്നുള്ള ലേബലിലല്ലേ ജീവിക്കേണ്ടത്? അവരുടെ പേര് നീ കാരണം നാറിയില്ലേ? സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട് നടക്കുന്ന ടൈമിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ആരും ചിന്തിക്കുന്നില്ല. ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിച്ച് നോക്കണം, നമ്മൾ ജീവിക്കുന്നത് എന്തിനാണ്? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം കൊണ്ട് ആർക്ക് എന്ത് ഗുണമാണുള്ളത്? നമുക്ക് തന്നെ ഗുണമുണ്ടോ? അതും കൂടി ഒന്ന് ചിന്തിക്കണം. എങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാലും നമ്മുടെ മുന്നിൽ ശൂന്യത മാത്രമേ ഉണ്ടാവുള്ളൂ. മുന്നോട്ട് പോയാലും പുറകോട്ട് പോയി കഴിഞ്ഞാലും തെറ്റ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതൊരിക്കലും നമ്മൾ ആവർത്തിക്കരുത്. എങ്ങനെയാണ് പത്ത് മാസം നൊന്ത് പ്രസവിച്ച ആ കുട്ടിയെ നിസ്സാരമായിട്ട് ഇങ്ങനെ കൊല്ലാൻ വേണ്ടി കഴിയുന്നത്? ഒരു പൂച്ച പ്രസവിച്ച് കഴിഞ്ഞാൽ ആ പൂച്ചയുടെ കുഞ്ഞ് അതിന്റെ കാര്യപ്രാപ്തിയിലേക്ക് എത്തുന്നത് വരെ അതിനെ നന്നായിട്ട് തന്നെ ആ ഒരു തള്ളപ്പൂച്ച നന്നായിട്ട് നോക്കും അല്ലെ? അവർക്ക് വേണ്ട ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുത്ത് അവരെ തടവിയും തൊട്ടും തടവിയും ഒക്കെ അവരെ അവരുടേതായിട്ടുള്ള കാര്യപ്രാപ്തിയിലേക്ക് അവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് പോകേണ്ട ടൈം വരെയും അത് നന്നായിട്ട് കാത്തു സൂക്ഷിക്കും അല്ലെ? അങ്ങനെ ഈ മൃഗങ്ങൾക്ക് ഉണ്ടാകുന്ന കരുണ പോലും ഇല്ലാതായിപ്പോയല്ലോ ഇന്നത്തെ തലമുറയിൽ ഇതുപോലുള്ള നീച ജന്മങ്ങൾക്ക്. ഇപ്പൊ നമ്മൾ കുറേ കേട്ടിട്ടുള്ളതാണ്. ഇപ്പൊ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് സ്ഥിരമായിട്ട് സംഭവിക്കുന്നതായതുകൊണ്ട് തന്നെ ഒരു ഞെട്ടലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് തോന്നുന്നില്ല. കാരണം കുറെ ഭാഗം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. കാമുകനുള്ളത് കൊണ്ട് കാമുകി ഭർത്താവിനെ കൊന്നു, അല്ലെങ്കിൽ കാമുകന്റെ കൂടെ പോകാൻ വേണ്ടി കുട്ടികൾ തടസ്സമാകുന്നതുകൊണ്ട് മക്കളെ കൊന്നു അല്ലെ? കാമുകനായാലും കാമുകിമാരായാലും കൊല്ലാൻ വേണ്ടി എന്തെങ്കിലും ഒരു കാരണം നോക്കി നടക്കുന്നു. കാരണം ഇപ്പൊ കൊലപാതകം അങ്ങനെയായിട്ടാ ഉള്ളത്. ഇപ്പൊ ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിന്റെ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ കൊല്ലല്. അതുപോലെ ഇപ്പൊ നിസ്സാരം കൊള്ളുകയാ പല കാര്യങ്ങളും അങ്ങനെയായി തീർന്നിട്ടേ ഉള്ളത്. ഈ ഒരു തലമുറയിൽ ഇതുപോലുള്ള ആൾക്കാർ ഇപ്പൊ കൂടുതലും വർദ്ധിച്ച് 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 വരികയാണ് ചെയ്യുന്നത്. ഇനി എപ്പോഴാണ് ഇവർക്കൊക്കെ മനസ്സിലാവുക? തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ശിക്ഷ എന്ത് തന്നെ ആയിക്കാലും അനുഭവിച്ചേ തീരൂ. ഇങ്ങനെയുള്ള ആളുകൾക്ക് ജയില് തന്നെയാണ് ജീവിതകാലം മുഴുവൻ ഉണ്ടാവുക. അതൊക്കെ അറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും ഈ തെറ്റ് ആവർത്തിക്കപ്പെടുമ്പോൾ സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നുന്നു. ചെറിയൊരു പിഞ്ചു കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലുക, എങ്ങനെയാണ് ആ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള മനസ്സുണ്ടാവുന്നത്?
ആണിനായാലും പെണ്ണിനായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ സിസ്റ്റം ഇതിനനുസരിച്ചിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കുടുംബം തകരരുതെന്ന് വിചാരിച്ചിട്ട് ഒളിപ്പിച്ച് വെക്കുന്നുണ്ടെങ്കിൽ അതിനു മുന്നേ നമ്മൾ ചെയ്യണമായിരുന്നു. നമുക്കൊരു കുടുംബമുണ്ട്, അത് തെറ്റും. ഒരാൾ നമ്മളെ നോക്കി പുഞ്ചിരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വില കൂടിയ വസ്തുക്കളോ കാര്യങ്ങളൊക്കെ തന്നുകൊണ്ട് നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമുക്കുള്ളത് വേറൊരു ലൈഫാണ്. ആ ലൈഫിൽ ഇവനെ ഒരിക്കലും അല്ലെങ്കിൽ ഇവളെ ഒരിക്കലും നമ്മൾ കടത്താൻ പാടില്ല. നമ്മുടെ ലൈഫ് അങ്ങ് ഇല്ലാതാവും. ഇപ്പോൾ ഉള്ളത് സന്തോഷമായാലും സങ്കടമായാലും നമ്മളത് ജീവിച്ച് തീർത്തോളാന്നുള്ളത്. അല്ലാതെ ഉള്ള കാലം മൊത്തം അഴിക്കുള്ളിൽ കടന്നുകൊണ്ട് നരകയാതന അനുഭവിച്ചിട്ട് മരിക്കാനുള്ള അവസ്ഥയാണ് നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇനി എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിഞ്ചു കുഞ്ഞായാലും ഇനിയൊരു കാര്യപ്രാപ്തിയുള്ള മകനായാലും മകളായാലും അല്ലെ ഭർത്താവായാലും ഭാര്യയായാലും അവരെയൊക്കെ കൊല്ലുമ്പോൾ കിട്ടുന്ന സുഖം എന്താണ്? ഏതെങ്കിലും ഒരു കാലം സ്വസ്ഥത നിങ്ങൾക്കാർക്കും നിൽക്കാൻ വേണ്ടി പറ്റുമോ? മറ്റൊരു ജീവൻ എടുക്കാനുള്ള അവകാശം ഒരാൾക്കുമില്ല. അതിന് ജനിപ്പിച്ച ആൾക്കായി കഴിഞ്ഞാലും അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ആയി കഴിഞ്ഞാലും അതിന് ഏത് കാലത്താണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക? ഇനി ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ കുറഞ്ഞു വരുമോ? ഒരിക്കലും തോന്നുന്നില്ല. ഒരു തെറ്റ് കണ്ടാൽ ആ തെറ്റ് തിരുത്തണമെന്ന് വിചാരിക്കാതെ വീണ്ടും വീണ്ടും ആ തെറ്റ് തന്നെ ആവർത്തിക്കുകയാണ് പലതരത്തിലുള്ള ആൾക്കാരും ചെയ്യുന്നത്. ഒരു തെറ്റ് കണ്ടാൽ അത് തിരുത്തും, അല്ലെങ്കിൽ ഇന്ന കാര്യം ഇന്നയാൾക്ക് സംഭവിച്ചുകൊണ്ട് അത് തിരുത്തും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതാണിപ്പോ തെറ്റാകുന്നത്. കാരണം വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുകയല്ലാതെ അതിനൊരു അവസാനവും കാണുന്നില്ല. വളരെയധികം വേദന തോന്നുന്നു ഇതുപോലുള്ള ന്യൂസുകളൊക്കെ ഓരോ ദിവസവും കേൾക്കുമ്പോൾ. നോർമലി പറയുമ്പോൾ അത് സ്ഥിരമായിട്ടാണെങ്കിലും കേൾക്കുന്ന ടൈമിൽ നമുക്കൊക്കെ വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് ഇതൊക്കെ. ഇനി എന്നെങ്കിലും ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുമോ അറിയില്ല. വരുന്ന തലമുറയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അനുകരിച്ച് തന്നെയാണ് മുന്നോട്ട് പോവുക.